പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Manjeri സ്വദേശിനിയും Mambad M E S college ബിരുദ വിദ്യാർത്ഥിയുമായ മീര പാടിയ പെരിയോനെ എന്ന ഗാനം ഏറ്റെടുത്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ. മീര ആലപിച്ച പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന് തുടങ്ങുന്ന ഗാനം റഹ്മാൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ സ്റ്റോറിയായി പങ്കുവെക്കുകയാണ് ചെയ്തത്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോ.
കഴിഞ്ഞ വ്യാഴാഴ്ച മീര ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത പാട്ട് വെള്ളിയാഴ്ച വൈകിട്ടാണ് റഹ്മാൻ ഷെയർ ചെയ്തത്. റഹ്മാൻ സംഗീതം നൽകിയ ഈ പാട്ട് പലരും പാടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും മീരയുടെ പാട്ടാണ് റഹ്മാൻ ഏറ്റെടുത്തിരിക്കുന്നത്.
ഞാൻ രണ്ട് ദിവസം മുന്നേ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയിലെ പെരിയോൻ എന്ന് പറയുന്ന പാട്ട് റീലായിട്ട് എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം എ ആർ റഹ്മാൻ സാറ് സാറിൻ്റെ സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സത്യത്തിൽ സ്റ്റോറി ഇട്ടത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്നെ അറിയാത്തയും കാണാത്തയും കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞതാണ്, A R Rahman sir story ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സ്റ്റോറി ഇട്ടത് കാണുന്നത്. ഒരുപാട് സന്തോഷമായി. അത്രയും വലിയൊരു ലെജൻഡിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
നഗാര എന്ന മ്യൂസിക് ബാൻഡിലെ സജീവ ഗായികയാണ് പയ്യനാട് താമരശ്ശേരി സ്വദേശി എടപ്പലത്ത് കുഞ്ഞുകുട്ടന്റെ മകളായ മീര. ഇൻസ്റ്റഗ്രാമിലെ മീരയുടെ മറ്റു ഗാനങ്ങൾക്കും ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഉള്ളത്. മമ്പാട് എം ഇ എസ് കോളേജിലെ ഒന്നാം വർഷ ബി എസ് സി സുവോളജി വിദ്യാർത്ഥിനിയാണ് Meera. News bureau, Wandoor.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya golden diamonds, K C tower, C H bypass, Wandoor.